എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണനെയും കൊണ്ട് രോഹിത് ഹോസ്പിറ്റലിലേക്ക് പോയ ശേഷം ഹരിയും കമലയും ബബിതയും കൂടെ അലീനയുടെ റൂമിലേക്ക് വന്നിട്ട് അലീനയുടെ സാധനങ്ങളെല്ലാം വലിച്ച് വാരി താഴെ ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഹരിയാണെങ്കിൽ അലീനയോട് പറയുന്നുണ്ടായിരുന്നു ഒരു ചാക്ക് എടുത്തു കൊണ്ടുവരാൻ. അപ്പോൾ അലീന തിരിച്ചു പറയും, എനിക്ക് ചാക്കിൻ്റെ ആവശ്യം വരത്തില്ല, നിന്നെ കൊണ്ടുപോകാൻ ചിലപ്പോൾ വേണ്ടി വരുമെന്ന്. അത് ഹരിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഹരിയാണെങ്കിൽ അലീനയുടെ കരണത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ഇനിയും ഹരി ഉപദ്രവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ റൂമിലുണ്ടായിരുന്ന ഒരു കുപ്പിയെടുത്ത് ജനലിൽ അടിച്ച് പൊട്ടിച്ചിട്ട് അവൻ്റെ നേരെ ഇങ്ങനെ ചൂണ്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ കമലയ്ക്കും ബബിതയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് പേടിയാവുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടല്ല, നല്ല പേടിയാവുന്നുണ്ട്. ഹരിയാണെങ്കിലും പേടിച്ച് നല്ല ഭയത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അലീന കുപ്പി ഹരിയുടെ നേരെയാണ് ഇങ്ങനെ പിടിക്കുന്നത്. അതെങ്ങാനും ദേഹത്ത് കൊണ്ടാൽ പിന്നെ പണി പാളിയല്ലോ. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട് മൂന്ന് പേരുടെ മുഖത്ത്. അലീനയാണെങ്കിലും ഇനി അലീനേനെ ഉപദ്രവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാവാം. പിന്നീട് രോഹിത്തും കൃഷ്ണയും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് സ്വാഭാവികമായിട്ടും ബാലേന്ദ്രനോട് പറയല്ലോ, അങ്ങനെ അച്ഛൻ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, അമ്മേനെ കാണിക്കാന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറയല്ലോ. അപ്പോൾ എന്തായാലും ബാലേന്ദ്രന് കൃഷ്ണമോൾ അങ്ങനെ പറയുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണയാണെങ്കിലും അപ്പോഴാണ് അത് ഓർക്കുന്നത്. അപ്പോൾ കൃഷ്ണയ്ക്കും കാര്യം മനസ്സിലാവുകയാണ്. രോഹിത്താണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊക്കെയാണ് കേട്ടോ ബാലേന്ദ്രൻ്റെ മുന്നിൽ നിൽക്കുന്നത്. പിന്നീട് എന്തായാലും ഹോസ്പിറ്റലിലെത്തിയ കൃഷ്ണമോള് വൈജയനെ കാണുന്നുണ്ട് കേട്ടോ. വൈജയനെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റി ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഐ സിയുവിൽ കയറിയിട്ട് കൃഷ്ണ ആണെങ്കിലും വൈജയനെ കാണുന്നുണ്ട്. വൈജയുടെ മുഖം ഒന്നായിട്ട് ഇങ്ങനെ ഒരു ഭാഗം തന്നെ ആകെ തുന്നിക്കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ രീതിയിലാണ് വൈജയന്തി കിടക്കുന്നത്. എന്തായാലും കൃഷ്ണമോൾക്ക് വൈജയനെ കാണുമ്പോൾ നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയിലൊക്കെ സ്വന്തം അമ്മേനെ കാണുമ്പോൾ ആർക്കായാലും സങ്കടം വരുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് അലീനയെ എന്തായാലും അവരെ പിടിച്ച് ബലം പ്രയോഗിച്ച് പിടിച്ച് പുറത്താക്കുന്നുണ്ട് കേട്ടോ. അലീന കുറേ എതിർത്ത് നോക്കുന്നുണ്ട്, പക്ഷേ ഒരു കാര്യമില്ല. അലീനയുടെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി പുറത്തിട്ട് കൊടുത്തിട്ട് അലീനയെ രണ്ടുപേരും ഹരിയും കമലയും കൂടെ പിടിച്ച് വലിച്ചാണ് കേട്ടോ പുറത്തേക്ക് കൊണ്ടുവന്ന് ആക്കുന്നത്. എന്തായാലും പിന്നീട് അത് കഴിഞ്ഞ് മനു അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അലീന വീട്ടിൽ നിന്ന് പോയ ശേഷമാണ് മനു അവിടേക്ക് എത്തുന്നത്. അപ്പോൾ അലീനയെ അവിടെ കാണാത്തതുകൊണ്ട് തന്നെ മനു ചോദിക്കുന്നുണ്ട് അലീന എവിടെയെന്ന്. അപ്പോൾ കമലയാട്ടോ പറയുന്നത് അവിടെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞയച്ചു എന്ന്. അപ്പോൾ പറഞ്ഞയച്ചു എന്നോ എങ്ങോട്ടെന്ന് ചോദി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവനാണെങ്കിലും പറയുകയാണ് അലീനേനെ ഇനി ആ വീട്ടിൽ ആവശ്യമില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്തായാലും അവർ എല്ലാവരും കൂടെ അലീനേനെ പുറത്താക്കിയതിനെ നന്നായിട്ട് തന്നെ മനു അവർക്ക് കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ് പിന്നീട് എന്തായാലും അലീന അവിടെ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തിട്ട് കവറും ബാഗും എല്ലാം എടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്കാട്ടോ ചെല്ലുന്നത്. വൈജയന്തി ദേവമാതാ ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് അലീനയ്ക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ അവിടേക്കാട്ടോ നേരെ ചെല്ലുന്നത്. വേറെ എവിടേക്കും പോവാതെ ബാലചന്ദ്രനോട് പറയാതെ അലീനയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. ചെന്നിട്ട് ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അലീന സ്വാഭാവികമായിട്ടും ബാലേന്ദ്രനെ അറിയിക്കും. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളാവും, പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയും പോയിട്ടുണ്ടെങ്കിൽ എന്നെയും എൻ്റെ വീട്ടുകാരെയും മറന്നേക്കണം, പിന്നെ തിരിച്ചു വരരുത് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതെന്തായാലും അലീനയ്ക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അലീന പിന്നെ അവിടെ നിന്ന് പോകാനുള്ള സാധ്യതയില്ല. അലീന അവിടെ തന്നെ നിൽക്കും.